നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ആഘോഷം പോലീസ് മുടക്കിയെന്ന പരാതി ഉയർന്നിരിക്കുകയാണ്. പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിലാണ് സംഭവം. കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് മുടക്കിയെന്നും പള്ളി അങ്കണത്തിൽ രാത്രി 9ഓടെ തുടങ്ങാനിരുന്ന കരോൾ ഗാനം പാടാൻ പോലീസ് അനുവാദം നൽകിയില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഉച്ചഭാഷിണിക്ക് അനുമതിയില്ലെന്ന് ചാവക്കാട് SI അധികൃതരെ അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പള്ളിമുറ്റത്തെ വേദിയിലൊരുക്കിയ നക്ഷത്രങ്ങൾ ഉൾപ്പെടെ തൂക്കിയെറിയുമെന്ന് SI ഭീഷണിപ്പെടുത്തിയെന്നും ട്രസ്റ്റി അംഗങ്ങൾ തുറന്നടിച്ചു. പോലീസ് ഇത്തരത്തിലൊരു വിരട്ടൽ നടത്തിയത് സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പള്ളിയിൽ എത്തുന്നതിന് തൊട്ടു മുന്നേ ആയിട്ടായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് കമ്മിറ്റിക്കാർ ഈ വിവരം പറയുകയും ചെയ്തു. SIക്ക് ഫോൺ നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞു. പക്ഷേ SI സംസാരിക്കാൻ തയ്യാറായില്ല എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പക്ഷേ കാരൽ ഗാനാലാപത്തിന് അനുമതി നൽകാൻ പോലീസ് തയ്യാറായില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് കാരൽ ഗാനം മുടങ്ങുന്നതെന്നും ട്രസ്റ്റി അംഗങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ സംഭവത്തിനെതിരെ പരാതി നൽകുമെന്നും ട്രസ്റ്റി അംഗങ്ങൾ വ്യക്തമാക്കി. എന്തായാലും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വിളിച്ചിട്ട് പോലും പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ തയ്യാറായില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം തിരുവല്ലയിൽ കുമ്പനാട്ട് കാരൽ സംഘത്തിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. കുമ്പനാട് എക്സോഡസ് ചർച്ച് കാരൽ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തട്ടുകടയിൽ ആഹാരം കഴിച്ചിരിക്കുകയായിരുന്നു ആക്രമണം നടത്തിയ സംഘം. ഇവരുടെ മുഖത്ത് കാരൽ സംഘത്തിന്റെ വെളിച്ചമടിച്ചു. ഇതാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. ചെറിയ വാക്ക് തർക്കമായിരുന്നു. പിന്നെ അവർ മടങ്ങിപ്പോയെങ്കിലും, കാരൽ സംഘം അവിടെ നിന്ന് മടങ്ങിപ്പോയെങ്കിലും രാത്രി 1:30 ഇവർ പള്ളിയിലേക്ക് തിരികെ എത്തിയപ്പോൾ പ്രതികൾ അവിടെ എത്തി ആക്രമിക്കുകയായിരുന്നു. എന്തായാലും രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ക്രിസ്മസ് ആഘോഷത്തിനിടെ ഉണ്ടായിരിക്കുന്ന ഈ രണ്ട് സംഭവങ്ങൾ വളരെ വേദനാജനകമാണ്. അതേസമയം മലയാളികൾക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ക്രിസ്മസ് വീടുകളിലും ഹൃദയങ്ങളിലും സന്തോഷവും സമാധാനവും സ്നേഹവും നിറയ്ക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന വേളയിൽ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവരെ ഓർക്കണമെന്നും അവർക്കായി സ്നേഹവും പിന്തുണയും നൽകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് കേന്ദ്രമന്ത്രി ആശംസകൾ അറിയിച്ചത്. എല്ലാവർക്കും സന്തോഷകരമായ ക്രിസ്മസ് ആശംസിക്കുന്നു. ഈ ആഘോഷകാലം നിങ്ങളുടെ വീടുകളിലും ഹൃദയങ്ങളിലും സ്നേഹവും സമാധാനവും സന്തോഷവും നൽകട്ടെ. ദയ, അനുകമ്പ എന്നീ മൂല്യങ്ങളെക്കുറിച്ച് ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന വേളയിൽ ഭാഗ്യം കുറഞ്ഞവരെ ഓർക്കുകയും അവർക്ക് നമ്മുടെ പിന്തുണയും സ്നേഹവും നൽകുകയും ചെയ്യാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.